ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അപ്പോൾ ഇതാ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം തൊട്ട് രാത്രി വരെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് മുറ്റം ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. മുറ്റമാണ് മഴ പെയ്തിട്ട് ആകെ വൃത്തികേടായിരിക്കണം. പിന്നെ ചക്കൊക്കെ വീണിട്ട് കൊക്കോപ്പഴത്തിൻ്റെ മരം കൊടിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ മുറ്റത്ത് വലിയൊരു പ്ലാവുണ്ട്, ഒരുപാട് ചക്കയുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിന് മുന്നായിട്ട് മക്കൾ ഔല് മിൽക്കിന് പൂതി പറഞ്ഞപ്പോൾ ഞാൻ ഓർക്ക് അതുണ്ടാക്കാൻ കരുതി അടുക്കളയ്ക്ക് വന്നതാണ് കേട്ടോ. അതിന് ശേഷം മുറ്റത്തേക്ക് പോകണം. അപ്പോൾ ഇതാ മക്കൾക്ക് ഔല് മിൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാനിത് ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ, കൂടാതെ ലൈക്കും ചെയ്യുക. അപ്പോൾ ഞാനിതാ 2 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. അപ്പം മൈസൂർ പാൽ എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഞാൻ മിക്സിയിലിട്ട് അടിച്ചുങ്ങാണ്ട് ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ഇന്ന് മക്കൾക്ക് സ്കൂളില്ലാത്തൊരു ദിവസേനി കേട്ടാ, സ്കൂളും മദ്രസൊന്നും ഇല്ലാത്തൊരു ദിവസേനി. അപ്പോൾ എന്താ അത് സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ അതിലേക്ക് ഇതാ പൊരിയവലൊക്കെ ഞാൻ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ബദാം പൗഡറാണ് കേട്ടോ, ഇത് ഇതിൻ്റെ പാക്കറ്റിൻ്റെ കൂടെ ഉള്ളതാണ്. അപ്പോൾ അത് നല്ലതുപോലെ ഇട്ട് മിക്സാക്കി കൊടുത്തിട്ട് ഞാൻ പിന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ മുതൽ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടില്ല ഇനി. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ മഴയൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞിരിക്കണ്, കുറച്ചൊക്കെ ഒരു വളർച്ച ഉണ്ട്. അപ്പം മക്കൾക്കിത് കൊടുത്താൽ ഓരോടെ ഒരു പാത്തിരുന്നോളല്ലോ. അപ്പം എനിക്ക് മുറ്റത്തെ പണി ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച് വേഗം കൊടുക്കുകയാണേ. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് കടലയും കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയും ഒക്കെ ഉണ്ടായിന് കേട്ടോ, ഷുഗർ ബോൾസൊക്കെ ഉണ്ടായിന്. അതൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി എടുക്കുകയാണേ. അപ്പോൾ അതാ പൊന്നൂനും മിന്നൂനും ട്യൂട്ടി ഫ്രൂട്ടിയൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഓൽക്കത് വേണ്ടാറിഞ്ഞു. അപ്പോൾ മറ്റുള്ളവർക്ക് ഞാനതൊക്കെ ഇട്ടുകൊണ്ട് സെറ്റാക്കി ഇനി ഇത് ഓർക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ. അപ്പോൾ തന്നെ ഞാൻ എല്ലാവർക്കും ടേബിൾമേ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ മോന് വന്നില്ല കേട്ടോ, ഷർട്ട് ഇടാത്തതുകൊണ്ട് ഓരോ വീഡിയോയിൽ വന്നില്ല. അപ്പോൾ ഫനു തിന്നണത് ഞാൻ വീഡിയോ എടുത്തണേ. അപ്പോൾ ഓനത് ഇരുന്ന് ഇങ്ങനെ കുടിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഓനവിടെ ഇരുന്ന് കുടിക്കട്ടെ. അപ്പോൾ ഞങ്ങളും കുടിച്ചിട്ട് അതിന് ശേഷം എല്ലാവരും കൂടി കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ ദാ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്, മുറ്റൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി. അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് വെട്ടി മാറ്റി 2 ചക്കയും വീണിക്കണം. അപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട് ചക്ക വീണങ്ങാണ്ട് ചക്കക്കുരു ഒന്നായിട്ട് ഈ മെറ്റലിൽ നിന്ന് ഇങ്ങോട്ട് അടിച്ചു വാരിയേ കിട്ടൂല കേട്ടോ. എന്നും നേരം വെളുത്തുണ്ടാവും ഓരോ ചക്ക എടുത്ത് മാറ്റാനാവും. ചക്ക ഇങ്ങോട്ട് വീണങ്ങാണ്ട് ഇങ്ങോട്ട് 4 ഭാഗത്തേക്ക് ചിതറി കിടക്കുന്നുണ്ടാവും കേട്ടോ. ചക്കയും കൂരും എല്ലാം കൂടി ഭയങ്കര സ്മെല്ലുമാണ് അതിന്.
അപ്പോൾ അതൊക്കെ ഞാൻ വേഗം ചക്കൊക്കെ മാറ്റി വെച്ച് പിന്നെ ചെടികളൊക്കെ ഒന്ന് മാറ്റി നന്നാക്കാണ്ടേനിട്ട്. അപ്പം ഇത് പ്ലാവിൻ്റെ ഒരു തടം കിട്ടിയതാണ്, മുറ്റത്ത് വലിയ പ്ലാവുള്ളതുകൊണ്ടൊരു തടം കിട്ടി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിറച്ചും ചക്കക്കുരു ഇതൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ പെറുക്കി മാറ്റി നന്നാക്കി എടുക്കുകയാണ്. പിന്നെ ചെടിച്ചട്ടികളൊക്കെ ഒന്ന് മാറ്റി വെക്കാണ്ടേനി. കുറേ ചെടിച്ചട്ടിയൊക്കെ ചക്ക വീണുങ്ങാണ്ട് പൊട്ടിയും ചെയ്തീനിട്ടാ. അപ്പോൾ അതാ മക്കൾ അതിൻ്റെ ഇടയിൽ സിറ്റൗട്ടിലിരുന്നാണ്ട് ചക്കൊക്കെ പൊളിച്ച് നല്ലതുപോലെ തിന്നുന്നുണ്ട് കേട്ടോ. ഒരു നല്ല പഴുത്ത ചക്കിന് പക്ഷെ മധുരം കുറവേനിട്ടാ. അപ്പം ഞാനിതിങ്ങനെ നന്നാക്കുകയാണ്. ഇതിൻ്റെ സ്ഥിരം പരിപാടിയുണ്ട്, ചെടിച്ചട്ടി എടുത്ത് ഇവിടുന്ന് എടുത്ത് അവിടേക്കൊക്കെ, അവിടുന്ന് എടുത്ത് ഇവിടേക്കൊക്കെ, പിന്നെ അത് രസം ഉണ്ടാകുന്ന നോക്കും. പിന്നെ 4 ദിവസം കഴിഞ്ഞാൽ അത് മാറ്റി മാറ്റി വെക്കലാട്ട് എൻ്റെ പരിപാടി. അപ്പം ഞാൻ അവിടെയൊക്കെ നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. അപ്പം നമ്മളെ പ്ലാവുമ്മിൽ ഒരുപാട് ചക്കയുണ്ട്. അപ്പം നന്ന മുകളിലായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാനും പറ്റൂല കേട്ടാ. അപ്പോൾ അതാ മക്കൾ നല്ല ചക്കത്തീരിയിലുണ്ട്. പക്ഷെ മധുരമൊന്നും ഇല്ല ഇതിനിട്ട്, നല്ല വെള്ളം കയറിയതായിട്ട് തോന്നുന്നു. നല്ല മധുരമുള്ള ചക്കേനി. അപ്പോൾ നല്ല മയക്കാറുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കുകയാണ്. അപ്പോൾ നാളാണെങ്കിൽ നമ്മളെ മൊഹറം 9-ന് നോമ്പായതുകൊണ്ട് തന്നെ പിന്നെ അന്ന് കഴിയില്ല വെച്ചിട്ട് ഞാൻ അന്ന് വൈകുന്നേരം തന്നെ ഇറങ്ങിയതാണ് മുറ്റത്ത്. ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ പിറ്റേ ദിവസം ഇതിമൊക്കെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പണിയിലാണ് കേട്ടോ. അപ്പോൾ അതാ ഇപ്പുറത്തുള്ള ചെടിച്ചട്ടികളൊക്കെ ഞാനിനി അവിടേക്ക് മാറ്റി വെക്കുകയാണ്. എനിക്ക് ഈ ചെടി കാണുമ്പോൾ നമ്മളെ കളിയാട്ടമുക്കിലെ ഈ കുഞ്ഞി കുതിര ഉണ്ടല്ലോ, അതിനിട്ട് ഓർമ്മ വരല്ലേ. അപ്പോൾ അതേപോലെയല്ല ആ ചെടി, എന്തായാലും നല്ല രസം. എനിക്കിഷ്ടമാണ് ആ ചെടി. ഒരുപോലെ നിൽക്കണ കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അത് അവിടെയൊക്കെ നല്ലതുപോലെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കി എടുക്കുകയാണേ. അപ്പോൾ ഈ മെറ്റലായതുകൊണ്ട് തന്നെ ഈ ചക്കക്കുരു ഇതൊക്കെ പെറുക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചക്കൊക്കെ കൊണ്ട് ചീഞ്ഞ് വെക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതൊക്കെ ഒന്ന് പെറുക്കിയെടുക്കാൻ. അപ്പോൾ അതൊക്കെ സമയം എടുത്തിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നെടുത്ത് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ആ ചെടികൾ ഞാൻ ഇങ്ങോട്ട് മാറ്റിക്കണേ. പിന്നെ നമ്മൾ യുജീനിയ പ്ലാന്റ് ഒന്ന് ചെരിഞ്ഞ് പോയിക്കണ കേട്ടോ. അതൊക്കെ ഒന്ന് നന്നാക്കി കൊടുക്കണേ. പക്ഷെ അത് നന്നായിട്ടില്ല, ചെരിഞ്ഞ് എന്താണെന്ന് അറിയില്ല, ഈ പെരിച്ചായി മാന്തിങ്ങാണ്ട് അവിടെ വലിയൊരു ഇതാക്കി വെച്ചിരിക്കണം. അപ്പോൾ അവിടെ മണ്ണിട്ട് കുറച്ച് ഞാൻ നന്നാക്കി. പിന്നെ അതിന് ശേഷം ഇതാ കുറച്ച് പുല്ലുകളൊക്കെ പറിച്ചെടുക്കാണ്ടേനിട്ടാ. അപ്പോൾ അതൊക്കെ പറിച്ചെടുത്ത് നന്നാക്കി. പിന്നെ എന്താ സൈഡിൽ കുറച്ച് ചെടികളൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് മഴ ആയതുകൊണ്ട് തന്നെ. പിന്നെ അതൊക്കെ ഞാൻ മുന്നിലേക്ക് എടുത്ത് വെച്ചിക്കണേ.
അതിന് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെയും സൈഡിലേക്ക് തന്നെ ആവും. നല്ല മഴ അങ്ങോട്ട് പെയ്യുമ്പോൾ ചെടികളൊക്കെ ചീഞ്ഞാകെ വൃത്തികേടാകും. അപ്പോൾ ഞാൻ സൈഡിലേക്ക് തന്നെ കൊണ്ടുപോയി വെക്കും, പിന്നെ അത് മുന്നിൽ തന്നെ വെക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ കഥ. ഇതാ അതിൻ്റെ ഇടയിൽ നമ്മളെ അയൽവാസി താത്ത ഒരു പപ്പായ കൊണ്ടുവന്നാണ് കേട്ടോ, പോപ്പിക്കാൻ വേണ്ടി വെച്ചോളാ പറഞ്ഞാണ്ട് എന്നാൽ പഴുത്തിട്ട് തിന്നാ വിചാരിച്ചു കണ്ട് തന്നാണ്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് വെച്ചു. ഇതാ മുറ്റം അടിച്ചൊരു വൃത്തിയാക്കിയാണ്, പുല്ലൊക്കെ പറിച്ച് ചെടിച്ചട്ടികളൊക്കെ നല്ലതുപോലെ വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മളെ മുറ്റം ഇങ്ങനെ അയക്കണം കേട്ടോ. അപ്പോൾ മുറ്റത്തുള്ള വലിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ മാറ്റി കുറച്ച് പുല്ലുകളൊക്കെ പറിച്ച് മുറ്റമൊക്കെ ഏകദേശം ഒരു കുഴപ്പമില്ലാത്ത മട്ടിലാക്കി എടുത്തുക്കണേ. ഇതാണ് കേട്ടോ നമ്മളെ ഫ്രണ്ട് ഏരിയ വരുന്ന ആ സ്ഥലം നേരിട്ട് ഇങ്ങനെ കേട്ടോ നമ്മളെ സിറ്റൗട്ടിലേക്ക് കയറി വരിക. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ സിറ്റൗട്ടൊക്കെ വൃത്തിയാക്കി ഞാൻ ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടിട്ടോ. അപ്പം നമ്മളെ മുറ്റത്തുനിന്ന് കാണുന്നൊരു ഭാഗമാണിത്. അപ്പുറം പാടാണ്, നല്ല രസമാണ് കാണാൻ. അതൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ വന്നപ്പോൾ ഇതാ മക്കൾക്കുള്ള പണി എന്താ, പഴുപ്പിക്കാൻ വെച്ച പപ്പായ ഉണ്ടല്ലോ, അത് നല്ല ഉപ്പും മുളകും പൊടിയൊക്കെ കൂട്ടി ചെത്തി തിന്നുകയാണ് ഇവിടെ മക്കൾ. പക്ഷെ ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല, എന്തായാലും പഴുത്തിട്ടായാലും ഇപ്പോയാലും നമുക്ക് തിന്നാനില്ല വിചാരിച്ചിട്ട് പിന്നെ ഞാനും തിന്നിട്ട് എനിക്കും രസം കണ്ടപ്പോൾ. അപ്പോൾ അതൊക്കെ ഞങ്ങളെല്ലാവരും ഇരുന്ന് തിന്ന്. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ നല്ല മഴ ട്ടാ, നല്ല മഗ്‌രിബ് ബാങ്കിൻ്റെ സമയമായിക്കണ്, നല്ല പെരുമഴയും കാറ്റും ഒക്കെ ഉണ്ടേനി. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ അടിച്ചേരലും തുടക്കലൊക്കെ കഴിഞ്ഞ് മേലെ കഴുകി വന്നിക്കണേ. ഇനിയിപ്പോൾ ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുക്കളയ്ക്ക് കുറച്ച് പണിയുണ്ട്. നല്ല കാറ്റിനി. ഇത് നമ്മളെ ടെറസിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അപ്പുറം നമ്മളെ നാഷണൽ ഹൈവേ ആണ്. അപ്പോൾ നല്ല രസമാണ് അവിടെ നിന്ന് കാണാൻ. അപ്പോൾ വണ്ടി കണ്ട് പോകേണ്ടത് ഇങ്ങോട്ട് വരുന്നത് നല്ല ബ്ലോക്ക് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്, മേലേക്ക് തിരുമ്പിയതൊക്കെ എടുക്കാൻ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്.
ഇത് കണ്ട നല്ല ബ്ലോക്ക് ഉണ്ടായിനി അപ്പോൾ മഗ്‌രിബിന്റെ ഒക്കെ ആ സമയത്ത്. അപ്പോൾ ഇതാ പിന്നെ ഞാൻ വേഗം പോയി എൻ്റെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞാണ് പിന്നെ ഫനുവിനെ പഠിപ്പിക്കാതിരിക്കുന്ന ടാസ്ക് കേട്ടോ. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യട്ടാ. ഓനക്കാണെങ്കിൽ ഓന് പറയണത് നാളെ മദ്രസ സ്കൂളൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ പഠിച്ചിട്ടുണ്ടെന്നാണ് ഓൻ എന്നോട് പറഞ്ഞത്. പിന്നെ ഞാൻ ഓനെ കുറച്ച് നേരം ഇരുത്തി ഒന്ന് വായിപ്പിച്ചിട്ട് പിന്നെ ഞാൻ പൊന്നൂനെ ഏൽപ്പിച്ചിട്ടാ, ഇജ് ഓൻ്റെ ഒപ്പം ഒന്ന് ഇരിക്കുക പറഞ്ഞാണ് ഞാൻ പൊന്നൂനെ അവിടെ ഇരുത്തി കൊടുത്തിട്ട് ഞാൻ പിന്നെ വേഗം അടുക്കളയ്ക്ക് വന്നിക്കണേ. പിന്നെ നാളെ നോമ്പായതുകൊണ്ട് തന്നെ അത്താഴത്തിനുള്ള ഫുഡ് ഉണ്ടാക്കാണ്ട് അപ്പോൾ മുട്ട റോസ്റ്റും ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ട റോസ്റ്റിനുള്ള മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. മസാല ഉണ്ടാക്കി വെച്ചാൽ മുട്ട പിന്നെ അത്താഴത്തിന് പുഴുങ്ങിയിടാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുക്കുക കേട്ടാ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം മക്കൾക്ക് ചോറൊക്കെ കൊടുക്കാൻ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് എടുക്കുന്ന ഇടയിൽ കൂടി ഇതാ ഫോണ് ഒരാൾ ഫോണിന് കാത്തുന്നുണ്ട് കേട്ടോ. ഫോൺ തരുമാ എഴുതാനുണ്ട് പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ ദോശ അത്താഴത്തിന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂട് കൊടുക്കാകുമ്പോൾ അപ്പോൾ തിന്നാനും കഴിയുമല്ലോ വിചാരിച്ചു. അപ്പോൾ ദോശ അത്താഴത്തിനും ഉണ്ടാക്കി. പിന്നെ മുട്ട പുഴുങ്ങിയത് അത്താഴത്തിനാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. അപ്പോൾ അതിന് പിന്നെ ഫോണായിട്ട് മിന്നി പോയി. പിന്നെ എനിക്ക് കിട്ടിയത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓർക്കുള്ള ചോറും ഇതൊക്കെ കൊടുത്ത് പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നിട്ടാ. പിന്നെ ഫൈസലാക്കി വരണമെങ്കിൽ 11 മണിയാവില്ല. അപ്പോൾ അതിനിടയിൽ കുറച്ച് നേരം ഒന്ന് ഒരു അരമണിക്കൂറൊക്കെ കണ്ണ് മാളിപ്പോയിട്ട്. അപ്പോൾ കഴിഞ്ഞ ശേഷം പിന്നെ 11 മണിയായപ്പോൾ ഫൈസലാക്കി വന്ന് ചോറൊക്കെ കൊടുത്തതിന് ശേഷം ഇതാ പാത്രം കഴുകിയൊക്കെ ഉണ്ട്. ഒരു 11:30 കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പോൾ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി ഒക്കെ കഴിഞ്ഞ് ഇനി കെടുക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.